നമസ്തേ, ഹരിശരണം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീത സാംഖ്യയോഗഃ. ശ്രീമദ് ഭഗവത്ഗീത പാരായണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാംഖ്യയോഗം ശ്ലോകം അമ്പത്താറ്. ദുഃഖേഷു അനുദ്വിഗ്നമനാഃ സുഖേഷു വിഗതസ്പൃഹ വീതരാഗഭയക്രോധഃ സ്ഥിതധീർമുനിരുച്യത്തെ. അർത്ഥം: ദുഃഖങ്ങളിൽ ഉദ്യോഗമുണ്ടാകാത്ത മനസ്സുള്ളവനും സുഖങ്ങളിൽ ആഗ്രഹമില്ലാത്തവനും രാഗം, ഭയം, ക്രോധം ഇവ ഇല്ലാത്തവനുമായ മുനി സ്ഥിതപ്രജ്ഞനെന്ന് പറയപ്പെടുന്നു. അതായത് പാർത്ഥ, ലോകജീവിതത്തിൽ സുഖവും ദുഃഖവുമൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ദുഃഖമുണ്ടാകുമ്പോൾ സ്ഥിതപ്രജ്ഞൻ ചഞ്ചലചിത്തനാകുന്നില്ല. സുഖം വിശേഷിച്ച് ആഗ്രഹിക്കാതിരിക്കുന്ന അയാൾക്ക് സുഖപ്രാപ്തിയിൽ പ്രത്യേകമായ ആഹ്ലാദവും തോന്നുന്നില്ല. ആത്മാനന്ദം അനുഭവിക്കുന്ന വ്യക്തിക്ക് പ്രാപഞ്ചികമായ സൗഖ്യത്തിൽ ആസക്തി തോന്നുകയേയില്ല. സുഖമോഹവും ദുഃഖങ്ങൾ ഒഴിവാക്കാനുള്ള ചിന്തയുമാണ് ക്രോധത്തിനും ഭയത്തിനും നിദാനമായി തീരുന്നത്. സുഖദുഃഖങ്ങളിൽ സമരസത നേടിയ ആൾക്ക് ക്രോധമോ ഭയമോ ഉണ്ടാകുന്നില്ല. ഈ പദവിയിലെത്തിയ മുനിയെ സ്ഥിതപ്രജ്ഞനെന്ന് പറയുന്നു. ഇതാണ് സാരം. ശ്ലോകം അമ്പത്തിയേഴ്. യ സർവത്രാനഭിസ്നേഹ തത്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി ന ദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അർത്ഥം: യാതൊരുവൻ എല്ലാ കാര്യങ്ങളിലും സ്നേഹശൂന്യനായി ശുഭമോ അശുഭമോ ആയ അതാതിനെ പ്രാപിച്ചിട്ട് അഭിനന്ദിക്കാതിരിക്കുകയും ദ്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്നുവോ അദ്ദേഹത്തിന്റെ പ്രജ്ഞ സ്ഥിരമാകുന്നു. അതായത് ലോകജീവിതത്തിൽ സുഖകരവും അസുഖകരവുമായ അനുഭവങ്ങൾ ഉണ്ടാകും. നന്മയായാലും തിന്മയായാലും അനുഭവപ്പെടുമ്പോൾ സമബുദ്ധി നഷ്ടമാകരുത് എന്ന് സാരം. ശ്ലോകം അമ്പത്തി എട്ട്. യഥാ സംഹരതേ ചായം കൂർമ്മോ അംഗാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത.
അർത്ഥം, യാതൊരു സമയത്ത് ഇവൻ എല്ലാവിധത്തിലും ഇന്ദ്രിയാർത്ഥങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ അംഗങ്ങളെ എന്ന പോലെ പിൻവലിക്കുന്നുവോ അവന്റെ പ്രജ്ഞ ഉറച്ചതാകുന്നു. അതായത് ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയങ്ങളുടെ നേർക്ക് ഉന്മുഖമായി കൊണ്ടിരിക്കും. സ്ഥിതപ്രജ്ഞൻ വിഷയാനുഭൂതികളെ പാടെ തിരസ്കരിക്കുന്നവനല്ല. വളരെ യുക്തമായ ഒരു ഉപമ കൊണ്ട് ഭഗവാൻ ഇവിടെ അക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. ആവശ്യത്തിന് അവയവങ്ങളെ പുറത്തിറക്കി പ്രവർത്തിപ്പിക്കുകയും പ്രതികൂല സാഹചര്യങ്ങളിൽ ആ അവയവങ്ങളെ സ്വന്തം തോടിനുള്ളിലേക്ക് വലിച്ചെടുത്ത് സൂക്ഷിക്കുകയും ചെയ്യുന്ന ആമയെന്ന പോലെ സ്ഥിതപ്രജ്ഞൻ നിയന്ത്രണവിധേയമായ ഇന്ദ്രിയങ്ങളെ ആവശ്യത്തിനു മാത്രം പ്രവർത്തിപ്പിക്കുകയും മറ്റുള്ളപ്പോൾ അവയെ സംയമിച്ച് നിർത്തുകയും ചെയ്യുന്നു എന്ന് സാരം. ശ്ലോകം അമ്പത്തി ഒമ്പത്. വിഷയാ വിനിവർദ്ധന്തെ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോ അപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. അർത്ഥം, കഠിനവ്രതങ്ങൾ അനുഷ്ഠിക്കുന്ന ദേഹിക്ക് ഭൗതിക വിഷയങ്ങൾ രസം ഒഴികെ പിന്തിരിയുന്നു. ഇവന്റെ രസം കൂടിയും അതിശ്രേഷ്ഠമായി കണ്ടിട്ട് പിന്തിരിയുന്നു. അതായത് വ്രതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഇന്ദ്രിയങ്ങളെ ബലമായി വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പാൻ യോഗികൾക്ക് കഴിയാറുണ്ട്. അങ്ങനെ ഇന്ദ്രിയങ്ങളെ പിന്മാറ്റി നിർത്തുമ്പോഴും മനസ്സ് വിട്ടുമാറിപ്പോന്നു എന്ന് വരികയില്ല. മനസ്സിൽ അഭിലാഷങ്ങൾ ശേഷിക്കും. ആ അഭിലാഷം തക്കം കിട്ടുമ്പോൾ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളുടെ നേർക്ക് വീണ്ടും ഇളക്കിവിടും. പരബ്രഹ്മ സാക്ഷാത്കാരമുണ്ടാകുമ്പോൾ അത്തരം അഭിലാഷങ്ങൾ കൂടിയും ലുപ്തമായി തീരുന്നു. പരമസത്യത്തെ ദർശിക്കുന്നതോടെ അതിനേക്കാൾ ശ്രേഷ്ഠമായി ഒന്നുമില്ലെന്ന ബോധം ഉറയ്ക്കുന്നു എന്ന് സാരം. ശ്ലോകം അറുപത്. യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. അർത്ഥം, ഹേ കുന്തിപുത്ര, യത്നിക്കുന്നവനായ വിദ്വാനായ പുരുഷന്റെ പോലും മനസ്സിനെ ക്ഷോഭകാരികളായ ഇന്ദ്രിയങ്ങൾ ബലാത്കാരമായി കവർന്നെടുക്കുന്നുവല്ലോ. അർത്ഥം, യമ നിയമാദികൾ എത്ര കർശനമായി പാലിച്ചാലും ഇന്ദ്രിയങ്ങൾ പിടിയിൽ നിന്നെന്ന് വരികയില്ല. അറിവുള്ളവനായാലും കഠിനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാലും കരുത്തേറിയ ഇന്ദ്രിയങ്ങൾ ആ നിയന്ത്രണങ്ങളെയും നിയമങ്ങളെയും എല്ലാം പൊട്ടിച്ചെറിഞ്ഞിട്ട് വിഷയങ്ങളുടെ നേർക്ക് പാഞ്ഞു പോകും. ഇന്ദ്രിയങ്ങളുടെ സ്വഭാവമാണത്. അവയ്ക്ക് വിഷയങ്ങളോടുള്ള ബന്ധം വളരെ ദൃഢമാണ്. അതിനെ വിച്ഛേദിക്കാൻ പണ്ഡിതന്മാർക്കും പ്രയാസമാണെന്ന് സാരം. ജ്ഞാനനിഷ്ഠനായാലും ഇന്ദ്രിയങ്ങൾ പൂർണ്ണമായി നിയന്ത്രിക്കപ്പെട്ടെന്ന് വരികയില്ല, പറയാനാവില്ല. സ്ഥിതപ്രജ്ഞനാകണമെങ്കിൽ സംയമം നേടിയേ പറ്റൂ. ശ്രീമദ് ഭഗവത്ഗീതയുടെ സാംഖ്യയോഗം അറുപത് ശ്ലോകങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു, പാരായണം ചെയ്തു കഴിഞ്ഞു. തുടർന്നുള്ള ഭാഗങ്ങൾക്കായി കാത്തിരിക്കുമല്ലോ. ഭഗവാന്റെ ശ്രീമദ് ഭഗവത്ഗീത ഉപദേശങ്ങൾ കേൾക്കുന്നതും പാരായണം ചെയ്യുന്നതും പുണ്യമത്രേ. ശ്രീമദ് ഭഗവത്ഗീത പാരായണം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ.